ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ ഞാനിന്നതാ വീണ്ടും കുറച്ച് പുതിയ ട്രെൻഡിങ് ഐറ്റംസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് നാല് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ചുരിദാർ ഇപ്പോൾ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഫ്രീ ഷിപ്പാണ് കേട്ടോ. അതേപോലെ തന്നെ X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്ലാസോ അതേപോലെ തന്നെ X L, double X L ആണ് മാർജിൻ വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷോളിലൊക്കെ നന്നായിട്ട് തന്നെ സീക്വൻസ് വർക്കും ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ടോപ്പിൽ മൊത്തത്തിലായിട്ട് സീക്വൻസ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് പിങ്ക് കളറാണ്. ഈ കളറും പിന്നെ അതേപോലെ തന്നെ ഇതിലത്തെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ ഏറ്റവും കൂടുതൽ പോണ ഐറ്റം വൈറ്റ് എന്താണ്, അതേപോലെ ഈ പീക്കോക്ക് ബ്ലൂ ഷോളും വൈറ്റ് പ്ലസ് റെഡ് ഷോളാണ് കേട്ടോ ഏറ്റവും കൂടുതൽ റിവ്യൂസൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ സെയിം ഇതേ സാധനം തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടൽ. ഇതിന് കൈ സ്ലീവിന് ലൈനിങ് ഉണ്ടാവില്ല, ബാക്കി ഉള്ള ലൈനിങ് മൈക്രോ കോട്ടൺ ആണ് കേട്ടോ. അതേപോലെ പല ഇത് ടോപ്പ് ലെങ്ത്ത് വരുന്ന അൻപത് അൻപത്തൊന്ന് ഇഞ്ചാണ്. എന്താണ് പ്ലാസോൻ്റെത് X L double X L മാർജിനാന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ മുപ്പത്തിനാല് മുപ്പത്തി ഒമ്പത് ആ ഒരു എന്താണ് മുപ്പത്തി ഒമ്പതാണ് അതിൻ്റെ ഹൈറ്റ് ഇത് ലെങ്ത്തൊക്കെ വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വീതി ഇതൊക്കെ ഉള്ള ഐറ്റമാണ്. സ്ലീവ് ഫുൾ സ്ലീവിൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ സ്ലീവ് വരുന്നത്. അതേപോലെ തന്നെ ഇത് നമുക്ക് ഡ്രസ് കോഡൊക്കെ ആയിട്ട് അവൈലബിൾ ആണ്. എല്ലാം ഇതിപ്പോൾ റെഡി സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ടല്ല, അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇത് മാത്രമായിട്ട് വീഡിയോ ഇട്ട്. നമ്മുടെ നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. അതേപോലെ സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും ടോപ്പിൻ്റെ എന്താ സ്ലിറ്റിൻ്റെ ഭാഗത്തും അതേപോലെ ഷോളിൻ്റെ എൻഡ് പോർഷന്, പാൻറ്റ് പ്ലാസോൻ്റെ എൻഡ് പോർഷൻ എല്ലായിടത്തും നന്നായിട്ട് തന്നെ ഹെവി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഗ്രീൻ എന്താണ് പീക്കോക്ക് ബ്ലൂ ഗ്രീൻ എന്നല്ലേ, പീക്കോക്ക് ഗ്രീൻ ഷോൾ വരുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ ഷോളിൻ്റെ ലെങ്ത്തൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളി. നമ്മൾ വൺ വീക്ക് കൊണ്ട് സാധനം എത്തിച്ചു തരും കേട്ടോ. നമുക്കെപ്പോഴും വൺ വീക്കാണ് നമ്മൾ പറയൽ. ഇത് എന്തായാലും വൺ വീക്ക് കൊണ്ട് തന്നെ സാധനം എത്തും. മാക്സിമം ഒരു എയ്റ്റ് ഡേയ്സ്, അതിൽ കൂടുതലൊന്നും ആവില്ല കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനത്തെ കേട്ടോ വർക്ക് വരുന്ന ഫുൾ സീക്വൻസ് വർക്കാണ്. അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡ് പോർഷനിലൊക്കെ നന്നായിട്ട് തന്നെ വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഷോളിലും ഇങ്ങനെ തന്നെ സീക്വൻസ് വർക്കും അതേപോലെ തന്നെ എംബ്രോയ്ഡറി പ്ലസ് സീക്വൻസ് വർക്കും കൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുതേ പ്ലീസ്.